കോഴിക്കോട് കാക്കൂരിൽ പോലീസിന് നേരെ ആക്രമണം. വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയുള്ള പണപ്പിരിവ് ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥരെയാണ് ആക്രമിച്ചത്. അക്രമികൾ പോലീസ് ജീപ്പ് തകർത്തു. കാക്കൂർ എസ് ഐ അബ്ദുൽ സലാമിനും പോലീസുകാർക്കും പരിക്കേറ്റു. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, ഇങ്ങനൊരു സംഘടിത ആക്രമണം, പോലീസുകാർക്ക് പരിക്കേൽക്കുന്നത് വരെയുള്ള സാഹചര്യം, എന്തുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്?
വേണു, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. കോഴിക്കോട് രണ്ട് എട്ട് രണ്ട് എന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇത് പോലീസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ പ്രദേശത്ത് കുറച്ച് യുവാക്കൾ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട പണപ്പിരിവ് നടത്തുകയായിരുന്നു. ആദ്യ രീതി ആദ്യഘട്ടത്തിൽ ഇവർ സാധാരണ രീതിയിൽ പണപ്പിരിവ് നടത്തുകയും പിന്നീട് ഇവർ ഈ ബാലുശ്ശേരി കോഴിക്കോട് പാതയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട്, റോഡിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയുള്ള ഒരു പണപ്പിരിവിലേക്ക് കടക്കുകയായിരുന്നു. പല വാഹനങ്ങളും ബസ്സുകളും ഒപ്പം തന്നെ കാറുകളും ഒക്കെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അതിൽ നിന്ന് പണം ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായപ്പോൾ നാട്ടുകാരാണ് ഈ കാക്കൂർ സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നത്. തുടർന്ന് S I Kakkur S I Abdul സലാമും ഒപ്പം തന്നെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ഈ സ്ഥലത്തേക്ക് എത്തുകയും ഈ ഇത്തരത്തിലുള്ള പണപ്പിരിവ് നിർത്താൻ ഈ യുവാക്കളോട് ആവശ്യപ്പെടുകയുമായിരുന്നു. പക്ഷേ യുവാക്കൾ അതിന് കൂട്ടാക്കിയില്ല. തുടർന്നാണ് ഇത്തരത്തിലൊരു സംഘടനം ഈ സംഘട്ടനം ഈ പോലീസും ഈ യുവാക്കളും തമ്മിൽ ഉണ്ടാകുന്നത്. ഈ ചെറിയ രീതിയിലുള്ള ഒരു കയ്യാങ്കളി, വാക്കേറ്റമൊക്കെ ഉണ്ടാകുന്നു. ഈ യുവാക്കളെ പോലീസ് തങ്ങളുടെ വാഹനത്തിലേക്ക്, പോലീസ് വാഹനത്തിലേക്ക് പിടിച്ചു കയറ്റാൻ ശ്രമിക്കുന്നു. ഇതിനിടയിൽ ഈ കാക്കൂർ എസ് ഐ അബ്ദുൾ സലാമിന്റെ കൈ ഈ ഈ സംഘത്തിലുണ്ടായിരുന്ന ചിലർ പിടിച്ചു തിരിച്ചു. ഒപ്പം യൂണിഫോം വലിച്ചു കീറി. കൂടാതെ വാഹനത്തിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഈ വാഹനത്തിന്റെ ചില്ല് തകർത്തു തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് പറയുന്നത്. ഏതായാലും പോലീസിന് നേരെ നടന്ന ഒരു അതിക്രമമാണ്. നാല് പേരെ നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. വേണു.
അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.